ജോർജ് കുട്ടി, ഇത് ഞങ്ങൾക്ക് അമേരിക്ക വെച്ചുണ്ടായ പുതിയ മോൻ കിരൺ പ്രഭാകർ.
കൊച്ചിൻ്റെ നൂലുകെട്ട് അറിയിക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം കേട്ടോ.
കുഴപ്പമില്ല, വേറെ പരിപാടികൾ വരുമല്ലോ.
ഒന്നേ ഉള്ളായിരുന്നുവെങ്കിലും ഒലക്കി കടിക്കണമായിരുന്നു ഗീത.
ഇല്ലെങ്കിൽ നാട്ടുകാർ ഇതുപോലെ തേങ്ങാപ്പാരൊക്കെ അടിക്കും.
എന്താ ജോർജ് കുട്ടി?
അല്ല, അങ്ങനെ അടിക്കുന്നത് ബാഡ് പേരൻറ്റിങ് ആണെന്ന് പറയുമായിരുന്നു.
ഓസ്ട്രേലിയയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ
അമേരിക്കയിലെ സഹോദരങ്ങളുടെ അടുത്തല്ലായിരുന്നു നേരത്തെ?
ഒരു വർഷം ഞങ്ങൾ അവിടെ ആയിരുന്നു. പയ്യെ പയ്യെ അവരുടെ മുഖം കറുത്തു തുടങ്ങി.
എന്താ പറ്റി, ടാൻ അടിച്ചോ?
താനടിച്ചതല്ല, ഞങ്ങളവർക്കൊരു ബാധ്യതയായി.
ആഹാ.
ഗീത ഇപ്പോൾ പറയുമ്പോൾ IG എന്ന് പറയാമെന്നല്ലാതെ ശമ്പളമൊന്നുമില്ലല്ലോ. തിരിച്ചു പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ മകൻ എന്താണ് സംഭവിച്ചതെന്നറിയാൻ പറയില്ലല്ലേ?
ആ, ഇപ്പോൾ പറഞ്ഞു തരാം അവിടേക്ക്.
ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം കേട്ടോ.
പ്രഭാകരൻ ചേട്ടാ,
അവനിപ്പം വള്ളി പുള്ളി ഇല്ലാതെ എല്ലാം പറയും. പെട്ടെന്ന് റെക്കോർഡ് ചെയ്തു.
നിങ്ങൾ വലിയ മനുഷ്യനാണ്.
ഞാനെന്താ ഹൾക്കാണോ ജോർജ് കുട്ടി? ഞങ്ങളുടെ വരുൺ എന്താണ് സംഭവിച്ചതെന്നൊന്ന് പറയ്. ബാറ്ററി തീർന്നുകൊണ്ടിരിക്കുക ജോർജ് കുട്ടി.
ബാറ്ററി
അല്ല, ഞങ്ങൾക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുക ജോർജ് കുട്ടി.
എവിടെ നിന്നായിരുന്നു പോകുന്നത്?
നെടുമ്പാശ്ശേരി.
ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണോ?
അല്ല, ദുബായിൽ നിന്ന് കണക്ഷൻ ടു മെൽബൺ.
മെൽബൺ. ഓക്കെ, എങ്കിൽ പിന്നെ ഞാനത് മറച്ചു വെക്കുന്നില്ല.
അപ്പോൾ അന്ന് തന്നത് ഞങ്ങളുടെ മകൻ്റെ അല്ലായിരുന്നു.
അത് നിങ്ങളുടെ മോൻ്റെ എല്ലും മുട്ടം, ഇത് ഷാപ്പിലെ എല്ലും കപ്പയും. ഞങ്ങളുടെ ഒരു ഉപ്പാപ്പനുണ്ട് മെൽബണിൽ, പുള്ളിക്ക് എല്ലും കപ്പയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഇത് കൊണ്ടുപോകണം, ടെൻഷനൊന്നുമില്ല. ഉപ്പാപ്പൻ എയർപോർട്ടിൽ വരും, പക്ഷേ ഞാൻ തന്നെ നിങ്ങൾ പറയരുത്. ഒരു വീഡിയോ എടുക്കണം, ലാസ്റ്റിലേ പറയാവുള്ളൂ ജോർജ് കുട്ടി അതൊന്നേന്ന്. ഓക്കെ.
ഗീത, ഞാൻ പറഞ്ഞതല്ലേ ഇത് വർക്കാവത്തില്ലെന്ന്.
വർക്കാണല്ലോ, ഞാൻ രാവിലെ ഉദയഗീതം കേട്ടതാ.
ടേപ്പല്ല, ഈ ടേപ്പ് റെക്കോർഡർ ഐഡിയ. ഇനി ഞാൻ ഇവന്റെ കപ്പയും എല്ലും കൊണ്ട് പോണം മെൽബണിലോട്ട്. കണക്ഷൻ ഫ്ലൈറ്റ് കയറി.
വയലും വീടും.
ഓ സൂപ്പറാ കേട്ടോ, വിരൽ വരെ കടിച്ചു പോകും ചിലപ്പോ.
വെറും ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ എല്ലും കപ്പയല്ല, സൂപ്പർ.
ഉപ്പാപ്പനോട് ഇനി എന്തോ പറയുമെന്നാ?
ബാബനോട് ചോദിച്ചാവാൻ പറ.